തീപാറും പോരാട്ടമാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ നടക്കുന്നതെന്ന് അഭിപ്രായ സർവേ പറയുമ്പോൾ ട്രംപിനെ പിന്തള്ളി kamala harris വിജയക്കൊടി ഉയർത്തുമോ? അമേരിക്കൻസിനെ സംബന്ധിച്ച് ആശങ്കയുയർത്തുന്ന അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന ഒരു ചോദ്യമാണിത്. ഒരു വശത്ത് കമലയുടെ വിജയത്തിന്റെ സൂചനകൾ ഉയരുമ്പോൾ മറുപക്ഷത്ത് ട്രംപിന്റെ അട്ടിമറി ഉണ്ടാകുമോ? നമുക്ക് അമേരിക്കയിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഞായറാഴ്ച പ്രസിദ്ധീകരിച്ച എബിസി ന്യൂസ് വോട്ടെടുപ്പ് പ്രകാരം വോട്ടർമാർക്കിടയിൽ ട്രംപിനെ 50% വരെ കമല പിന്നിലാക്കി. മാത്രമല്ല, സാധ്യതയുള്ള വോട്ടർമാരുടെ ലിസ്റ്റ് വന്നപ്പോൾ കമലയുടെ ലീഡ് വർദ്ധിക്കുകയും ചെയ്തു. മത്സരം ശക്തമാകുമ്പോൾ US vice president Kamala ഹാരിസിന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ 6 പോയിന്റ് ലീഡ് നേടാൻ കഴിഞ്ഞു എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇത് തിരഞ്ഞെടുപ്പിൽ സാധ്യതയുള്ള വോട്ടർമാരുടെ പിന്തുണയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനു ശേഷം നടന്ന 9 സർവേകളിലെങ്കിലും ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി റിപ്പബ്ലിക്കൻ എതിരാളികളെക്കാൾ ലീഡ് നേടിയിട്ടുണ്ട്. സർവേ പുറത്തു വന്നതിന് ശേഷം ഓഗസ്റ്റിൽ നടത്തിയ മറ്റൊരു വോട്ടെടുപ്പിൽ നിന്ന് കണ്ടെത്തലുകൾ സമാനമാണെന്നും സ്ഥിതിവിവര കണക്കനുസരിച്ച് മാറ്റമില്ലെന്നും പോൾസ്റ്റർമാർ അഭിപ്രായപ്പെട്ടു. അതേസമയം മൂന്നാം കക്ഷി സ്ഥാനാർത്ഥികളുമായുള്ള 2 വഴിയിലും 5 വഴികളിലും മത്സരങ്ങളിൽ ഹാരിസിന് 5 പോയിന്റിലധികം ഉയർന്നതായി ഔട്ട്വേർഡ് ഇന്റലിജൻസ് സർവേ പ്രതിഫലിപ്പിച്ചു. കമല ഹാരിസിന് ഈയിടെ വലിയ മുന്നേറ്റം ഉണ്ടായിട്ടില്ലെങ്കിലും 2024 DNCക്ക് മുൻപ് നടത്തിയ വോട്ടെടുപ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ കണക്കുകൾ കമലയുടെ മുന്നേറ്റത്തെയാണ് കാണിക്കുന്നത്. അതേസമയം പുരുഷന്മാർക്കിടയിലും സ്ത്രീകൾക്കിടയിലും കണക്കുകൾ കാണിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. അമേരിക്കയിലെ സ്ത്രീകൾക്കിടയിൽ kamala harris 13 പോയിന്റുമായി 54% മുതൽ 41% വരെ ലീഡ് ചെയ്യുമ്പോൾ പുരുഷന്മാർക്കിടയിൽ ട്രംപ് 5 പോയിന്റുമായി 51% മുതൽ 46% വരെയാണ് ലീഡ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിൽ നിന്ന് പ്രസിഡന്റ് joe biden ഇന്റെ പിന്മാറ്റത്തിന് ശേഷം സ്ഥാനാർത്ഥി നിർണയം നടത്തിയ kamala harris കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ക്യാമ്പയിനുകളിലും പ്രചാരണങ്ങളിലും വലിയ ജനപിന്തുണ നേടി. 56% അമേരിക്കക്കാരും ക്യാമ്പയിനിന്റെ നടത്തിപ്പിൽ ഒരുമിച്ച് നിന്നുവെന്ന് അഭിപ്രായ സർവേ പറയുന്നു. ഏകദേശം 41% പേർ ട്രംപിനും ഇതേ അഭിപ്രായമാണ് പറഞ്ഞത്. പ്രചാരണം പോകുന്ന രീതിയെക്കുറിച്ച് പ്രതികരിച്ച മിക്കവർക്കും പ്രതികൂലമായ അഭിപ്രായങ്ങളുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി ട്രംപ് നന്നായി പ്രവർത്തിച്ചത് എവിടെയാണെന്ന് നോക്കാം. US Mexico അതിർത്തി പ്രതിസന്ധി കൈകാര്യം ചെയ്യുമ്പോൾ കമലയേക്കാൾ 9 പോയിന്റിന് ലീഡാണ് ട്രംപിനുണ്ടായത്. കൂടാതെ സമ്പദ് വ്യവസ്ഥയും പണപ്പെരുപ്പവും ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയതും കാര്യങ്ങൾ ട്രംപിന് അനുകൂലമാകാൻ കാരണമായി. പക്ഷേ അമേരിക്കൻസിന് അമേരിക്കൻ ജനാധിപത്യം സംരക്ഷിക്കുന്നതിലും സുപ്രീം കോടതി നിയമങ്ങളിലും കമല ട്രംപിനേക്കാൾ കൂടുതൽ വിശ്വസ്തയാണ്.
ബൈഡൻ മത്സരരംഗത്തുണ്ടായിരുന്ന ജൂലൈ ആദ്യ ആഴ്ചയിലെ സർവേകളിൽ 8% പോയിന്റുകൾക്ക് ട്രംപ് ആയിരുന്നു മുന്നിൽ. കമലയുടെ രംഗപ്രവേശത്തോടെ പുതിയ അഭിപ്രായ സർവേ ഫലങ്ങളിലെല്ലാം ട്രംപിന് ലീഡ് നഷ്ടപ്പെട്ടു. ബൈഡന്റെ പ്രായാധിക്യവും തുടർച്ചയായ നാക്കുപിഴയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജയസാധ്യതകൾ ഇല്ലാതാക്കുമെന്ന ഘട്ടത്തിലാണ് ബൈഡൻ മത്സര രംഗത്തുനിന്ന് പിന്മാറി കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. നവംബറിലാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് നടക്കുക.